കഴിഞ്ഞ ദിവസമായിരുന്നു നടിയും നർത്തകിയുമായ താര കല്യാണിന്റെ ശബ്ദം നഷ്ടപ്പെട്ടു എന്ന വാർത്ത വന്നിരുന്നത്. ഇപ്പോഴിതാ തന്റെ സർജറി ദിവസത്തെക്കുറിച്ചുള്ള പുതിയ വീഡിയോയുമായാണ് താരം എത്തിയിരിക്കുന്നത്. സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ മകൾ സൗഭാഗ്യയാണ് താരയുടെ വീഡിയോയ്ക്ക് വോയിസ് ഓവർ നൽകിയിരിക്കുന്നത്. വോയിസ് ഡിസോർഡറായ സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന ആരോഗ്യ പ്രശ്നത്തെ തുടർന്നാണ് അമ്മയുടെ ശബ്ദം നഷ്ടപ്പെട്ടതെന്ന് സൗഭാഗ്യ കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. മൂന്നാഴ്ചയ്ക്ക് ശേഷം മാത്രമേ അവളുടെ ശബ്ദം തിരികെ ലഭിക്കൂ എന്നും സൗഭാഗ്യ പറഞ്ഞിരുന്നു. തലച്ചോറിൽ നിന്ന് വോക്കൽ കോഡിലേക്ക് നൽകുന്ന നിർദ്ദേശം അബ്നോർമൽ ആവുകയും സംഭവിക്കുന്ന അവസ്ഥയാണിത്. സർജറി ദിവസത്തിൽ അമ്മയ്ക്ക് ബി പിയും ഷുഗറും ഒന്നും ഇല്ലായിരുന്നു. രോഗത്തെക്കുറിച്ചും ചെയ്യാൻ പോകുന്ന ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങളും ഡോക്ടർ വിശദമായി പറഞ്ഞു തന്നിരുന്നു. ഭയങ്കര സ്ട്രെയിൻ ചെയ്താണ് അമ്മ ഇപ്പോൾ സംസാരിക്കുന്നത്. ഓരോ വാക്ക് പറഞ്ഞു കഴിയുമ്പോഴും അമ്മയ്ക്ക് നെഞ്ചുവേദന ഉണ്ടാകുന്നുണ്ട്. സാധാരണയായി സംസാരിക്കാൻ പറ്റില്ല. രാവിലെ എട്ട് മണിക്ക് അമ്മയെ സർജറിക്ക് കൊണ്ടുപോയി. സിമ്പിൾ പ്രൊസീജിയറാണ്. ഒരു മണിക്കൂർ നേരമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഏഴു മണിക്കൂറോളം ഒബ്സർവേഷനിൽ ഇരുന്നിട്ട് മാത്രമേ റൂമിലേക്ക് മാറ്റുകയുള്ളൂ. എല്ലാം ഭംഗിയായി കഴിഞ്ഞു. ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് തിരികെ കിട്ടുന്ന സൗണ്ട് ഇതുവരെ ഉണ്ടായിരുന്നതുപോലെ ആകണമെന്നില്ല. ആ ടോണിൽ ഒരു വ്യത്യാസം ഉണ്ടായിരിക്കും. എന്നാൽ പോലും സാരമില്ല, സൗഭാഗ്യ കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.